ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. Confidential assistant grade two എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണോ നിങ്ങൾ? നിങ്ങളുടെ സിലബസിൽ gk എന്ന് പറയുന്നൊരു ഭാഗമുണ്ട് അല്ലെ? പത്ത് മാർക്കാണ് അവിടെ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ സാധാരണ psc പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഈ ഒരു ഭാഗത്തെക്കുറിച്ച് അത്യാവശ്യം നോളജൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ മറ്റ് ldc പോലെയുള്ള പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുമ്പോൾ വളരെ വലിയ മാർക്കിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഭാഗം തന്നെയാണത്. പക്ഷേ ഇവിടെ നിങ്ങൾ സിലബസ് നോക്കി കഴിഞ്ഞാൽ എല്ലാ ഭാഗങ്ങളും പഠിക്കണ്ട അല്ലേ? ഹിസ്റ്ററി കുറച്ച് പഠിക്കണം, അതുപോലെ തന്നെ എക്കണോമിക്സ് കുറച്ച് പഠിക്കണം, ജോഗ്രഫി കുറച്ച് പഠിക്കണം. ഇത്രയും നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ളൂ. അതുപോലെ തന്നെ റിനൈസൻസ് നമ്മൾ അറിഞ്ഞിരിക്കണം. അത് കേരള ഹിസ്റ്ററി ആയാലും ഇന്ത്യൻ ഹിസ്റ്ററി ആയാലും അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ടോപ്പിക്കാണ് റിനൈസൻസ് എന്ന് നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല ശരിക്കും, അല്ലെ? എന്നാൽ ഇവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ പോലെയുള്ള ടോപ്പിക്കുകളൊന്നും തന്നെ നമ്മൾ പഠിക്കേണ്ടതായിട്ട് ഇല്ല. പക്ഷെ ഇപ്പോഴും അതൊന്നും ശ്രദ്ധിക്കാതെ gk എന്ന് പറയുമ്പോൾ ഒരു റാങ്ക് ഫയലിലുള്ള എല്ലാ gk-യും എന്ന് വിചാരിച്ച് വലിച്ചു വാരി പഠിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ അവർ ശ്രദ്ധിക്കുക, സിലബസ് അനുസരിച്ച് കൃത്യമായിട്ട് തന്നെ നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുക. അപ്പൊ ഇവിടെ നമുക്ക് ഹിസ്റ്ററിയിൽ വരാൻ സാധ്യതയുള്ള കുറച്ച് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു പത്ത് മാർക്കിൽ കറണ്ട് അഫയർ ഉൾപ്പെടെയാണ് മാക്സിമം നമുക്ക് എട്ട് ഒൻപത് മാർക്ക് വരെ വാങ്ങാൻ പറ്റിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ എന്താണ് റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്തും. കാരണം ഈ ഒരു ഭാഗമൊക്കെ വളരെ ടഫായിട്ട് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ള ഒരു ഭാഗം തന്നെയാണ്. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിനെ കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് ക്വസ്റ്റ്യൻ പാറ്റേണുകളെ മനസ്സിലാക്കി നമ്മൾ പ്രതീക്ഷിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഈ ഒരു ഭാഗത്തൊക്കെ മനസ്സിലാക്കി തന്നെ നമുക്ക് പഠിച്ചു മുന്നേറാം. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. Which of the following statement about temple entry proclamation of nineteen thirty-six in Travancore is or are correct? തിരുവിതാംകൂറിൽ നടന്ന ക്ഷേത്ര പ്രവേശന വിളംബരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്. All Kerala Temple Entry Conference was held under the auspices of Hindu Mahasabha in May nineteen thirty-six. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മെയ്യിലാണ് എന്താണ് ഹിന്ദു മഹാസഭയുടെ നേതൃത്വത്തിലൊക്കെയാണ് നടന്നതെന്നാണ് പറയുന്നത്. A memorial was submitted to Diwan Sir C P Ramaswamy Iyer on third November nineteen thirty-six. Mahatma Gandhi said it was easily the most non-violent and bloodless revolution in the history of man in recent years. Temple entry പ്രൊക്ലമേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പോ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് തിരുവിതാംകൂറില് ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ നേതൃത്വത്തിൽ, അല്ലെങ്കിൽ അദ്ദേഹമാണ് എന്ത് നടത്തിയത്, ക്ഷേത്ര പ്രവേശന വിളംബരം നടത്തിയത് അല്ലെ? അപ്പോ അതില് ഈ ഒരു ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റിൽ തെറ്റുണ്ട്. All Kerala Temple Entry Conference was held under ആണോ? അല്ല. അപ്പൊ ഈ ഒരു ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റായിട്ടുള്ളതാണ്. Then C P Ramaswamy അയ്യർക്കാണ് ഒരു മെമ്മോറിയൽ സമർപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നവംബർ പന്ത്രണ്ടിന് ക്ഷേത്രപ്രവേശന വിളംബരം വരുന്നത്. അതുപോലെ തന്നെ മഹാത്മാഗാന്ധിയുടെ വാക്കുകളല്ല ഇത്, അല്ലെ? ബ്ലഡ്ലെസ് റവല്യൂഷൻ എന്നൊക്കെ പറയുന്നത് ആരുടെ കമ ആരുടെ വാക്കുകളാന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. കേരള ഹിസ്റ്ററിയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ടെമ്പിൾ എൻട്രി പ്രൊക്ലമേഷൻ. അപ്പൊ ഈ ഒരു വാക്ക് മഹാത്മാഗാന്ധിയുടെ അല്ല, ആരാണ് ഇത് പറഞ്ഞേ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് നോക്കി കമന്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ളത്, കറക്റ്റ് ആയിട്ടുള്ളത് ഏതു മാത്രമാണ്? രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് കറക്റ്റ് ആയിട്ടുള്ളത്. ബാക്കി ഒന്നും മൂന്നും തെറ്റായിട്ടുള്ളതാണ്. ഓക്കെ, അപ്പൊ ടെമ്പിൾ എൻട്രി പ്രൊക്ലമേഷൻ തിരുവിതാംകൂറിലാണ് ആദ്യമായിട്ട് നടക്കുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് മലബാറിലും കൊച്ചിയിലും ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നത്. അടുത്ത question, consider the following statement about Malayali Memorial. Which of them is or are correct? Malayali മെമ്മോറിയലുമായിട്ട് ബന്ധപ്പെട്ട് ശരിയായത്. K P Sankara Menon, Doctor Palpu and G P Pillai played key role in drafting the petition. Doctor Palpu published a pamphlet, Travancore for Travancorean. A delegation led by K P Sankara Menon presented the memorial to Maharaja on January eleven, eighteen ninety-one. അപ്പോൾ നമ്മളോട് ഇതിലും ചോദിച്ചിരിക്കുന്നത് ശരിയായത് ഏത് എന്ന് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, ഇതിന് നേതൃത്വ സ്ഥാനത്ത് എന്തിനായിരുന്നു മലയാളി മെമ്മോറിയൽ നടത്തിയത്? അതായത് ആ ആദ്യ ആ ഒരു സമയത്ത് അല്ലെ, തിരുവിതാംകൂറില് വളരെ ഉയർന്ന ജോലികളെല്ലാം തന്നെ ആർക്കായിരുന്നു? തമിഴ് ബ്രാഹ്മിൺസിനും അല്ലെങ്കിൽ മേൽജാതിയിൽപ്പെട്ടവർക്കൊക്കെയായിരുന്നു. അപ്പൊ അതല്ലാതെ തിരുവിതാംകൂറിലുള്ളവർക്കും പ്രാതിനിധ്യം വേണം അല്ലെങ്കിൽ പ്രാമുഖ്യം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരുവിതാംകൂറുകാർ നടത്തിയ ഒരു പ്രക്ഷോഭം അല്ല, അതിന്റെ ഭാഗമായിട്ട് ഒരു മെമ്മോറാണ്ടം അന്നത്തെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കുകയൊക്കെ ഉണ്ടായി. അതാണ് മലയാളി മെമ്മോറിയൽ എന്ന് പറയുന്നത്. അതായത് തിരുവിതാംകൂറിലെ ഏറ്റവും ഉയർന്ന ജോലികളിൽ തിരുവിതാംകൂറുകാർക്കും പ്രാമുഖ്യം വേണം, തമിഴ് ബ്രാഹ്മിൺസിന് മാത്രമല്ല. അതായിരുന്നു ഉദ്ദേശം അല്ലെ. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു മുദ്രാവാക്യമായിരുന്നു തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക്, ട്രാവൻകൂർ ഫോർ ട്രാവൻകൂറിയൻ. അപ്പൊ ആദ്യത്തെ ശരിയാണ്. K P Sankara Menon, Doctor Palpu, G P Pillai ഇവരൊക്കെ തന്നെയായിരുന്നു ഇതിന്റെ നേതൃത്വ സ്ഥാനത്തുണ്ടായിരുന്നത്. ജി പി പിള്ളയാണ് നേതൃത്വം നൽകിയ വ്യക്തി. ഇനി Doctor Palpu published a Pamphlet Travancore for Travancorean, ഇത് ആരുടെയാണ്? ഇത് തെറ്റാണ്. ഡോക്ടർ പൽപ്പു അല്ല, ആരാണ്? ജി പി പിള്ളയാണ് അല്ലെ? തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ലേഖനം, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടത് ജി പി പിള്ളയാണ്. അതുപോലെ തന്നെ കെ പി ശങ്കരമേനോൻ ഒരു ഡെലിഗേഷൻ അല്ലെ, ആരുടെ മുന്നിൽ ആർക്കാണ് സമർപ്പിച്ചത്? മഹാരാജയ്ക്ക് എയ്റ്റീൻ നയൻറ്റി വൺ ജനുവരി ലെവൻ ആണ് സമർപ്പിച്ചത്. അപ്പൊ അവിടെ ഏതാണ് ശരിയായിട്ടുള്ളത്? നമ്മളോട് which of them are correct എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നും മൂന്നുമാണ് കറക്റ്റ്, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഓക്കെ, അടുത്ത question, identify the correctly matched. Poykayil Yohannan Kumaragurudevan, Prathyaksha Raksha Daivasabha nineteen nought nine, Madan Mohan Malaviya Prince of Beggars, Vidyabhushini Sabha Sahodaran Ayyappan. തന്നിരിക്കുന്നതിൽ കറക്റ്റായിട്ട് മാച്ച് ചെയ്തത് ഏതൊക്കെയാണെന്നാണ്. പൊയ്കയിൽ യോഹന്നാന്റെ യഥാർത്ഥ പേരാണ് കുമാരൻ അല്ലെങ്കിൽ കൊമരൻ എന്നൊക്കെയാണ് അദ്ദേഹം അറിഞ്ഞ് അറിയപ്പെട്ടിരുന്നത് അല്ലെ. അദ്ദേഹം ക്രിസ്തുമതം സ്വീകരിച്ചപ്പോഴാണ് യോഹന്നാൻ എന്ന പേരും സ്വീകരിച്ചത്. അപ്പൊ പൊയ്കയിൽ യോഹന്നാൻ കുമാരഗുരുദേവൻ ശരി. Then പ്രത്യക്ഷ രക്ഷാ ദൈവസഭ കുമാരഗുരുദേവൻ സ്ഥാപിച്ചതാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. ഇരവി പേരൂരില് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് സ്ഥാപിക്കുന്നത്. അതിന്റെ മുഖപത്രമാണ് ആദിയാർ ദീപം അല്ലെ. അതുപോലെ തന്നെ പൊയ്കയിൽ യോഹന്നാനുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്താ? അടിലഹള, അതൊക്കെ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പിന്നെ അദ്ദേഹം കൊണ്ടുവന്ന ഒരു കൺസെപ്റ്റ് ആണ് ഹിന്ദുവും ക്രിസ്ത്യാനിയുമല്ല അല്ലെ, ആ ഒരു രീതിയിലുള്ള ദ്രാവിഡ ദളിതൻ എന്ന് പറയുന്നിട്ടുള്ള ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നതും പൊയ്കയിൽ യോഹന്നാൻ തന്നെയാണ്. Then Madan Mohan Malaviya അല്ലെ, യാചകരുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് മദൻ മോഹൻ മാളവ്യയാണ്, അതും ശരിയാണ്. Then Vidyabhushini സഭ സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച ഒരു സംഘടനയാണ് വിദ്യാപോഷിണി സഭ, അതും ശരിയായിട്ടുള്ളതാണ്. അപ്പൊ എന്താണ്? ഓൾ ഓഫ് the above ആണ്. തന്നിരിക്കുന്ന എല്ലാതും ശരിയായിട്ടുള്ളതാണ്, കറക്റ്റ് ആയിട്ട് തന്നെയാണ് മാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പെയേഴ്സ് എല്ലാം ശരിയാണ്. ഓക്കെ, അടുത്തൊരു ചോദ്യം വീണ്ടും മാച്ച് ചെയ്യാനുള്ളതാണ്. ഇതൊക്കെ കേരള ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് കേട്ടോ. ജാതിക്കുമ്മി ആനന്ദക്കുമ്മി പഞ്ചവടി വിചാര വിപ്ലവം. ബി സൈഡില് ബ്രഹ്മാനന്ദ ശിവയോഗി, പണ്ഡിറ്റ് കറുപ്പൻ, കുറ്റിപ്പുഴ കൃഷ്ണപിള്ളൈ, സി വി കുഞ്ഞിരാമൻ. അവ ഇവരുടെ കൃതികളാണ് തന്നിരിക്കുന്നത്. അത് എഴുതിയ ആൾക്കാരും അല്ലെ അപ്പുറം ഇപ്പുറം തന്നിരിക്കുന്നത്. ഇതിനെ കറക്റ്റ് ആയിട്ട് മാച്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് അറിയാവുന്നത് വെച്ച് മാച്ച് ചെയ്ത് നോക്കാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ജാതിക്കുമ്മി സോറി പണ്ഡിറ്റ് കറുപ്പനാണ് അല്ലെ, ജാതിക്കുമ്മി പണ്ഡിറ്റ് കറുപ്പൻ. അപ്പൊ ഒന്ന് ബി ഒന്ന് ബി വരുന്ന ഓപ്ഷൻ ഏതാണെന്ന് നോക്കാം. അപ്പൊ എ അല്ല ഡി അല്ല, ബിയോ സിയോ ആകാനാണ് സാധ്യത അല്ലെ.
ഇനി ഏതാണ്? രണ്ട് ആനന്ദക്കുമ്മി ബ്രഹ്മാനന്ദ ശിവയോഗിയുടെയാണ് അല്ലെ? ബ്രഹ്മാനന്ദ ശിവയോഗി. അപ്പൊ രണ്ട് എ. അപ്പൊ ഈ രണ്ടെണ്ണത്തിനും രണ്ട് എ തന്നെയാണ്. പഞ്ചവടി വിചാര വിപ്ലവം. പഞ്ചവടി ആരുടെയാ? ആ സി വി കുഞ്ഞിരാമൻ അല്ലെ? സി വി കുഞ്ഞിരാമന്റെയാണ്. വിചാര വിപ്ലവം കുറ്റിപ്പുഴ കൃഷ്ണപിള്ള. അപ്പൊ അങ്ങനെ നോക്കുമ്പോ ത്രീ ഡി വരുന്നത് ത്രീ ഡി വരുന്ന ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം, സിയുമല്ല. ഓക്കെ, അപ്പൊ അറിയണത് വെച്ച് മാച്ച് ചെയ്ത് മാച്ച് ചെയ്ത് എലിമിനേറ്റ് ചെയ്ത് ഉത്തരത്തിലേക്ക് എത്തുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പൊ സി വി കുഞ്ഞിരാമന്റെ ഇത് മാത്രമൊന്നുമല്ല അല്ലെ, പഞ്ചവടി മാത്രമൊന്നുമല്ല, കേരള കൗമുദിയൊക്കെ അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങൾ ഉൾപ്പെടുന്നതാണ്. അപ്പൊ അതൊക്കെ നോക്കുക. അടുത്തത് arrange the following in chronological order based on their formation. അപ്പൊ കുറെ സംഘടനകളാണ് റിനൈസൻസുമായിട്ട് ബന്ധപ്പെട്ട് റിനൈസൻസ് ലീഡേഴ്സ് സ്ഥാപിച്ച സംഘടനകളാണ് തന്നിരിക്കുന്നത്. അപ്പൊ അത് അതിന്റെ ക്രൊണോളജിക്കൽ ഓർഡറിലാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ നമ്മളിപ്പോ തന്നെ പറഞ്ഞതാണ്, കുമാര ഗുരുദേവനാണ്, ഇരവി പേരൂരിലാണ് സ്ഥാപിച്ചത്. Then S N D P യോഗം അല്ലെ, അത് നമുക്ക് നോക്കാനൊന്നുമില്ല, ശ്രീനാരായണ ഗുരുവാണ്. സമത്വ സമാജം ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. Then സാധുജന പരിപാലന സംഘം ആരാണ്? അയ്യങ്കാളിയുടെ നേതൃത്വത്തിലാണ് വരുന്നത്. അപ്പൊ അതിന്റെ വർഷങ്ങളൊക്കെ കിട്ടി. ഇനി ഇതിനെ ഒന്ന് ഓർഡർ ആക്കണം. ആദ്യം നടക്കുന്നത് മൂന്ന് അല്ലെ, മൂന്ന് ആദ്യം വരുന്ന ഓപ്ഷൻസിലേക്ക് പോവുക. അപ്പൊ ഇത് രണ്ടും അല്ല. Then മൂന്ന് കഴിഞ്ഞാൽ പിന്നെ രണ്ട്, മൂന്ന് രണ്ട് നാല് ഒന്ന് അല്ലെ. അപ്പൊ ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ ഇതുപോലെ സംഘടനകളുടെ വർഷങ്ങളും അത് സ്ഥാപിച്ചത് ആരാണെന്നുള്ളത്. അപ്പൊ ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, കോളം വരച്ച് എഴുതി വെക്കുക. അതാണ് അത്യാവശ്യം വേണ്ടത്. വർഷം, അതിന്റെ അതിന്റെ മുഖപത്രങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അല്ലെ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെയാണ് ആദിയാർ ദീപം, എസ് എൻ ഡി പി യോഗത്തിന്റെ വിവേകോദയം യോഗനാഥം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാധുജന സംഘത്തിന്റെയാണ് സാധുജന പരിപാലിനി, ആദ്യത്തെ ദളിത് പ്രസിദ്ധീകരണമാണത്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ നോക്കി വെക്കാം. അത് ഓർഡറിൽ അതൊരു കോളം വരച്ച് വരച്ച് എഴുതി റിപ്പീറ്റ് ചെയ്ത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ പരീക്ഷയ്ക്കും ഉപകാരപ്പെടുന്ന ഒന്നാണ്. അടുത്തത്, consider the following statement. The first session of Indian National Congress was held in Calcutta. Indian ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. The second session of the I N C was held under the Presidentship of Dadabhai Naoroji. Both I N C and Muslim League held their sessions at Lucknow in nineteen sixteen and concluded the Lucknow Pact. Correct ആയിട്ടുള്ളത് ഏത് എന്നാണ്? ഫസ്റ്റ് സെഷൻ ഏത് വർഷമാണ്? എയ്റ്റീൻ എയ്റ്റി ഫൈവിലാണ് അല്ലെ? ബോംബെയിൽ വെച്ചിട്ടാണ് ഫസ്റ്റ് സെഷൻ നടക്കുന്നത്. സെക്കൻഡ് സെഷൻ കൽക്കത്തയാണ്. അപ്പൊ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് തന്നെ തെറ്റാണ്. ആദ്യത്തെ സെഷൻ നടക്കുന്നത് ബോംബെയിൽ വെച്ചിട്ടാണ്, തേജ്പാൽ സംസ്കൃത കോളേജിൽ അല്ലെ, അവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്. ആദ്യം പക്ഷെ തീരുമാനിച്ചത് പൂനെയായിരുന്നു, എന്നാൽ ആദ്യം നടന്നത് ബോംബെയിൽ വെച്ചിട്ടാണ്. Then രണ്ടാമത്തെ ദാദാഭായ് നവറോജിയുടെ പ്രസിഡന്റ്ഷിപ്പിലാണ് നടക്കുന്നത്. ആദ്യത്തെ ആരായിരുന്നു? ഡബ്ല്യു സി ബാനർജി ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് എന്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കാമെന്ന് തീരുമാനിച്ചത് അല്ലെ. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് മുസ്ലിം ലീഗ് ഫോം ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗും കൂടി ചേർന്ന് പ്രവർത്തിക്കാമെന്ന് തീരുമാനിക്കുന്നതും. അതേപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയിട്ടുണ്ടായിരുന്നു അല്ലെ, എക്സ്ട്രീമിസ്റ്റും മോഡറേറ്റ്സും. അതുപോലെ അവർ രണ്ടുപേരും ജോയിൻ ചെയ്തതും. അതേപോലെ തന്നെ ആരാണ് ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടുന്നതും ഒക്കെ ഏത് സെഷനിലാണ്? നയൻറ്റീൻ സിക്സ്റ്റീനിലെ ലക്നൗ സെഷനിൽ വെച്ചിട്ടാണ്. എ സി മജൂംദാർ ആയിരുന്നു ആ ഒരു സെഷന്റെ അധ്യക്ഷനായിരുന്ന വ്യക്തി. അപ്പൊ ഇതിൽ ഏതാണ് ശരിയായിട്ടുള്ളത്? രണ്ടും മൂന്നുമാണ് ശരി. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റെന്താണ്? കൽക്കത്തയിൽ വെച്ചിട്ടല്ല നടന്നത്, ബോംബെയിൽ വെച്ചിട്ടാണ് ഫസ്റ്റ് സെഷൻ നടന്നത്. അടുത്തത്, with regard to partition of Bengal in nineteen nought five, consider the following statement. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ബംഗാൾ വിഭജനം നടക്കുന്നത് അല്ലെ. The division was done purely in geographical criteria alone. Geographically കാരണങ്ങൾ കൊണ്ടാണ് ആ ഒരു ഡിവിഷൻ നടന്നത്. The song Vande Mataram became the symbol of this agitation. ഈ ഒരു സമയത്താണ് വന്ദേ മാതരം അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നത്. The British wanted to deprive Calcutta of the economic position it had and develop Chittagong, which had a similar geographical advantage. അതായത് കൽക്കത്തയ്ക്കും ചിറ്റഗോഗിനും ഏകദേശം ജിയോഗ്രഫിക്കൽ ഒരേപോലെയാണ് കടന്നിരുന്നത്. അപ്പൊ കൽക്കത്തയെ ഡെവലപ്പ് ചെയ്ത പോലെ തന്നെ ചിറ്റഗോഗിനെയും ഡെവലപ്പ് ചെയ്യണമെന്നും ആഗ്രഹിച്ചുകൊണ്ടാണ് ചെയ്തത്. ഇതിലേതാണ് ശരി എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഒന്ന്, രണ്ടും മൂന്നും, ഒന്നും മൂന്നും, രണ്ട് മാത്രം. ഏതാണ്? നമുക്ക് ആലോചിക്കാനൊന്നുമില്ല, രണ്ട് മാത്രം അല്ലെ. ജിയോഗ്രഫിക്കലി ഒന്നും അല്ല അവർ ചെയ്തത്. അവരുടെ ഉദ്ദേശം എന്തായിരുന്നു? ഡിവൈഡ് ആൻഡ് റൂൾ അല്ലെ, ഭിന്നിപ്പിച്ച് ഭരിക്കുക. ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ഇന്ത്യക്കാരെ കൊണ്ടുപോകാനായിട്ട് ബ്രിട്ടീഷുകാർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അവർ ചെയ്ത അടുത്തൊരു മെത്തേഡാണ് ഡിവൈഡ് ആൻഡ് റൂൾ. അതിന്റെ ഭാഗമായിരുന്നു ബംഗാൾ വിഭജനം എന്ന് പറയുന്നത് അല്ലെ. ആ ഒരു സമയത്താണ് വന്ദേ മാതരം, അതേപോലെ തന്നെ അമർ സോനാ ബംഗ്ല അല്ലെ, ഇന്നത്തെ ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനമായിട്ടുള്ള അമർ സോനാ ബംഗ്ല അത് ആലപിച്ചുകൊണ്ടാണ് വിലാപയാത്രകള് അല്ലെ നടത്തിയത്, അത് രവീന്ദ്രനാഥ ടാഗോറിന്റെ നേതൃത്വത്തിൽ. അപ്പൊ അതൊക്കെയാണ് അതുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് ശരി, ബാക്കിയെല്ലാം തെറ്റാണ്. Identify the correctly matched pairs. Centres of revolt eighteen fifty seven, പിന്നെ അതുപോലെ തന്നെ ലീഡേഴ്സും. അപ്പൊ തന്നിരിക്കുന്നതിൽ എയ്റ്റീൻ ഫിഫ്റ്റി സെവനിലെ റിവോൾട്ടും ലീഡേഴ്സും ആണ് തന്നിരിക്കുന്നത്. അത് കറക്റ്റ്ലി മാച്ച് ആണോ എന്നാണ് നോക്കാൻ പറഞ്ഞേക്കണേ. ഡൽഹി, ഝാൻസി, കാൺപൂർ, ലക്നൗ ഇവിടെയൊക്കെ എയ്റ്റീൻ ഫിഫ്റ്റി സെവനിലെ റിവോ ആ ഒരു കലാപ കേന്ദ്രങ്ങളായിരുന്നു അല്ലെ. ബഹദൂർ ഷാ സഫർ, റാണി ലക്ഷ്മി ഭായ്, കൻവർ സിംഗ്, ബീഗം ഹസ്രത് മഹൽ, ഇങ്ങനെ ഇതൊക്കെ ഇവരൊക്കെ ലീഡ് ചെയ്തവരും ആണ്. നമുക്ക് മാച്ച് ചെയ്ത് നോക്കാം. ഡൽഹിയിലെ ബഹദൂർ ഷാ സഫർ, അതേപോലെ തന്നെ ജനറൽ ഭക്ത് ഖാൻ ഇവരൊക്കെയാണ് ലീഡ് ചെയ്തത്. ഝാൻസിയിലെ റാണി ലക്ഷ്മി ഭായ് അല്ലെ. കാൺപൂരില് കൻവർ സിംഗ് ആണോ? അല്ല, നാനാ സാഹിബാണ് അല്ലെ. നാനാ സാഹിബാണ് കാൺപൂരില് നേതൃത്വം നൽകിയത്. ലക്നൌല് ബീഗം ഹസ്രത് മഹൽ. അപ്പൊ ഇവിടെ ഏതാണ് തേർഡ് തേർഡ് പെയർ തെറ്റാണ് അല്ലെ. ഒന്നും രണ്ടും നാലുമാണ് ശരിയായിട്ടുള്ളത്. ഒന്നും രണ്ടും നാലും കറക്റ്റ് ആണ്. ഓക്കെ, അപ്പൊ ഇതുപോലെയുള്ള ചോദ്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. ഈ ഒരു എയ്റ്റീൻ ഫിഫ്റ്റി സെവനിലെ റിവോൾട്ടില് ലീഡേഴ്സ് പഠിക്കണം, സെന്റേഴ്സ് ഏത് സെന്ററിലാണ് ലീഡേഴ്സ് ഉണ്ടായിരുന്നതെന്ന് പഠിക്കണം. അതുപോലെ തന്നെ കലാപം അടിച്ചമർത്തിയത് ആരാണ് അത് നോക്കണം. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പുസ്തകങ്ങളുണ്ട് അല്ലെ. അതുപോലെ വിശേഷണങ്ങളുണ്ട്, ഓരോ തരത്തിലും ഇതിനെ വിശേഷിപ്പിച്ചത്. ശിപ്പായി ലഹള, അതുപോലെ തന്നെ ആദ്യത്തേതുമല്ല ആദ്യ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരമാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അല്ലെ വിശേഷിപ്പിച്ച ഒരുപാട് കാര്യ ആൾക്കാരുടെ പേര് പഠിക്കാനുണ്ട്. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങളുടെ സിലബസിൽ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു ടോപ്പിക് കൂടിയാണ് ഇത്. അടുത്തത് വീണ്ടും ക്രൊണോളജിക്കൽ ഓർഡർ ആക്കാനാണ്. Arrange the following events in the chronological order. Okay, അപ്പോൾ ഇത് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, അല്ലെങ്കിൽ ഇവന്റ്സ് ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരങ്ങൾ കിട്ടുക എന്നുള്ളത് എങ്ങനെയാ സാധ്യമാവുള്ളൂ? അത്രയും ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്താലും അത്രയും കണ്ടന്റ് നമ്മൾ അറിഞ്ഞിരുന്നാലും മാത്രമാണ് പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റുക. ഒരു ക്വസ്റ്റ്യൻ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിന് ഒരുപാട് സമയമൊക്കെ കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനിയും ക്വസ്റ്റ്യൻസ് ഉണ്ട് അല്ലെ. ഈ ഒരു പത്ത് ചോദ്യം മാത്രമല്ല, മലയാളം ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്. ഇംഗ്ലീഷ് തന്നെ ഇരുപത് മാർക്കിന്റെ ചോദ്യങ്ങളാ. അവിടെ ഇംഗ്ലീഷിൽ നമുക്ക് പാരഗ്രാഫ് പാരഗ്രാഫ് തന്നിട്ട് അതിന്റെ അടിയിൽ ക്വസ്റ്റ്യൻസ് അല്ലെ, ആ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, വരാറുമുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനൊക്കെ ഒരുപാട് സമയം വേണ്ടി വരും. അപ്പൊ ഈ ഒരു gk കെക്ക് തന്നെ ഒരുപാട് സമയം നമ്മൾ എടുക്കരുത്. അപ്പൊ എത്ര ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നോ അത്രയും അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓർമ്മയിൽ വരും. ബർദോളി സത്യാഗ്രഹം, ചമ്പാരൻ സത്യാഗ്രഹം, ഖേദ സത്യാഗ്രഹം, റൗലറ്റ് സത്യാഗ്രഹം. അപ്പൊ വർഷങ്ങൾ ഏതൊക്കെയാ? ബർദോളി സത്യാഗ്രഹം നയൻറ്റീൻ ട്വന്റി എയ്റ്റിലാണ് അല്ലെ? ചമ്പാരൻ സത്യാഗ്രഹം നയൻറ്റീൻ സെവൻറ്റീനിലാണ്. ഖേദ സത്യാഗ്രഹം നയൻറ്റീൻ എയ്റ്റീനിലാണ്. Then Rowlatt act അല്ലെ നയൻറ്റീൻ നയൻറ്റീനിലാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ബാക്കിലുള്ള കാര്യങ്ങൾ നോക്കണേ നിങ്ങള്. എന്തിനാണ് ബർദോളി സത്യാഗ്രഹം ഉണ്ടായത്, ബർദോളി എവിടെയാണ് അല്ലെ, അതുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികൾ, ചമ്പാരൻ സത്യാഗ്രഹം അല്ലെ ഗാന്ധിജിയുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്, അത് നോക്കണം. ചമ്പാരൻ എവിടെയാണ് എന്ന് നോക്കണം. ഖേദ സത്യാഗ്രഹം അതും എന്തിനാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ബാക്കിലുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. റൗലറ്റ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ഏറ്റവും വലിയൊരു സംഭവമാണ്, റൗലറ്റ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട സംഭവമാണ് ജാലിയൻ വാലാബാഗ് അല്ലെ. ആ ഒരു ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയൊക്കെ റൗലറ്റ് ആക്ടിന്റെ ഭാഗമായിട്ട് നടന്നതാണ്. അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതിനെ കണക്ട് ചെയ്ത കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കി പോവുക. ഇനി ഇതിനെ ഓർഡർ ആക്കുക. ഓർഡർ ആക്കുമ്പോൾ ആദ്യം രണ്ട്, മൂന്ന്, നാല്, then ഒന്ന് അല്ലെ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോ ക്വസ്റ്റ്യൻസിനെ ഇതാണ് ഇതിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്. എപ്പോഴും ഈ ഒരു ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസും ശരിയായത് ഏത്, തെറ്റായത് ഏത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. മാക്സിമം നമുക്ക് gk കെയിലും മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഇനി കുറച്ച് ജോഗ്രഫിയും കുറച്ച് എക്കണോമിക്സ് ഒക്കെയല്ലേ നിങ്ങൾക്ക് പഠിക്കാനായിട്ട്. അപ്പോൾ ഉള്ള ടോപ്പിക്കിനെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിച്ചിട്ട് പോവുക. അപ്പോൾ Confidential Assistant ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് നിങ്ങൾക്കുള്ള എക്സാം മുന്നിലിങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിലായിട്ടാണ് പരീക്ഷ ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എക്സാമിന് തയ്യാറെടുക്കുന്നവർക്കായിട്ട് നമ്മുടെ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. അവിടെ ഒ എം ആർ എക്സാമിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് ഇനിയും ഒരു ഡിക്റ്റേഷൻ ടെസ്റ്റ് ഉണ്ട്, ഇന്റർവ്യൂ ഉണ്ട്, ഇതൊക്കെയുണ്ട്. പക്ഷെ എന്നാലും ഒ എം ആർ എക്സാമിന് നമ്മൾ പാസ്സായാൽ മാത്രമാണ് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് പഠിക്കേണ്ട സമയമാണ്. ഓൾറെഡി വളരെ എളുപ്പമുള്ള ഒരു സിലബസാണ് നമ്മുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാനുള്ള സമയവും ഇപ്പൊ നമ്മുടെ കയ്യിലുണ്ട്. ഇനിയും വൈകിക്കരുത്. പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തവരാണ് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഓൾറെഡി കഴിഞ്ഞ ld typist പരീക്ഷയ്ക്കൊക്കെ തയ്യാറെടുത്തവരാണ് എങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഏകദേശം അതേ സിലബസ് തന്നെയാണ് അല്ലേ? അപ്പൊ അതിനെ ഒന്നുകൂടെ മോഡിഫൈ ചെയ്ത് പഠിച്ച് മുന്നേറുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷനുള്ള വളരെ നല്ല പോസ്റ്റുകളാണ്. നിങ്ങൾക്കറിയാം ഇപ്പൊ ആകെ ഇങ്ങനെ ഒരു കൺഫ്യൂഷനിലാണ് എല്ലാവരും. ഈ ഒരു കോഴ്സ് എടുത്തവരും കെ ജി ടി ഇ പഠിച്ചവരും സെക്രട്ടേറിയൽഷിപ്പ് ഒക്കെ പഠിച്ച് ആ ഒരു ഒരു വല്ലാത്തൊരവസ്ഥയിൽ നിങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം ഇനി മുന്നോട്ട് കുറച്ചുകൂടെ വിഷമാണ് മുന്നോട്ട് പോകാൻ എന്നുള്ള സത്യാവസ്ഥ നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ഒരു പോംവഴി എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് പഠിച്ച് സർവീസിൽ കയറുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. ആ സംശയങ്ങളൊക്കെ നിവാരണം ചെയ്തു തരാനായിട്ട് ഒരു ഫ്രീ ക്ലാസ്സുമായിട്ട് ഞാൻ വരുന്നുണ്ട് വരുന്ന ദിവസങ്ങളിൽ. അപ്പോൾ ഈ ഒരു വെബിനാറിൽ പങ്കെടുക്കാനായിട്ട് താഴെ ഒരു ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് ആ ലിങ്കിൽ ആ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ആ വെബിനാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും ആ ഗ്രൂപ്പിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന മൺഡേ, അതായത് ഇരുപത്തി ഒന്നാം തീയതി ആയിരിക്കും നമ്മുടെ വെബിനാർ. അപ്പോൾ വൈകുന്നേരം ഏഴ് മണിക്ക് ക്ലാസ്സുമായിട്ട് വരുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ ജോയിൻ ചെയ്യുക ഫ്രീ ഗ്രൂപ്പിൽ. അതുപോലെ തന്നെ ഈ ഒരു കാര്യം, ഈ ഒരു വെബിനാറിന്റെ കാര്യം നിങ്ങളുടെ സുഹൃത്തുക്കൾ അറിഞ്ഞു അറിഞ്ഞിട്ടില്ല എങ്കിൽ സുഹൃത്തുക്കളെയൊക്കെ അറിയിക്കുക. ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അടുത്തൊരു ക്ലാസ്സുമായിട്ട് അടുത്തൊരു ദിവസം കാണാം. Thank.